ഇന്നലെ പകുതി ചെയ്ത് നിർത്തിയ ജിമിക്കിയാണ്. ക്രിസ്മസ് തീമിൽ വരുന്ന കളേഴ്സ് റെഡ് ആൻഡ് ഗോൾഡ്. അത് മാത്രമല്ല, സാധാരണ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി വലിയ ജിമിക്കിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കുറേ തവണ അഴിച്ചു പണിയേണ്ടി വന്നു. പക്ഷെ അതുകൊണ്ട് ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല. Red colour beads full stitch ചെയ്തതിന് ശേഷം അടുത്ത റോയിൽ കുറച്ചുകൂടി വലിയ സൈസിലുള്ള ഗോൾഡൻ കളർ ബീഡ്സ് ആണ് കൊടുത്തത്. ഇത്ര ആയപ്പോൾ തന്നെ കമ്മൽ അടിപൊളിയായി. പക്ഷെ ഞാൻ അതുകൊണ്ട് അവസാനിപ്പിച്ചില്ല. അത് കഴിഞ്ഞ് ഒരു റോയിൽ കുഞ്ഞു ഗോൾഡൻ കളർ സീഡ് ബീഡ്സ് കൂടി കൊടുത്തു. പിന്നെ ഫുൾ crochet ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഉദ്ദേശിച്ചത്ര വലിപ്പമൊന്നും ജിമിക്കിക്ക് ഉണ്ടായിരുന്നില്ല. ആ കുഞ്ഞു ഗോൾഡൻ ബീഡ്സ് ആണെങ്കിൽ പുറത്തേക്ക് അത്രയ്ക്ക് കാണുന്നുണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ച പോലെയൊന്നും നടക്കണം എന്നില്ലല്ലോ. ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നത് തന്നെ സന്തോഷം. അങ്ങനെ ജിമിക്കിയുടെ പണി എന്തായാലും കഴിഞ്ഞു. ഇനി ബീഡ് ക്യാപ്പും സ്റ്റഡും ഒക്കെ കൊടുക്കാം. അങ്ങനെ ജിമിക്കി റെഡിയായി. ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റിൽ പറയാൻ മറക്കല്ലേ. അപ്പോൾ ശുഭം.